അവരുണ്ടാക്കിയതായ, അവർ പഠിപ്പിച്ചതായ ചില കാര്യങ്ങളുണ്ട്. അത് കടമെടുത്തുകൊണ്ട് KM മൗലവിയെ പോലെയുള്ള ആളുകൾ ആ ഒളിവിൽ കഴിയുന്ന കാലത്താണ് ഈ ഉമ്മത്ത് ഐക്യത്തോടു കൂടെ പോകുന്ന, സമാധാനത്തോടു കൂടെ പോകുന്ന മഹല്ലുകളെ പിളർത്താൻ കേരള മുസ്ലിം ഐക്യ സംഘം എന്ന് പറയുന്ന ഒരൈക്യ സംഘം ഉണ്ടാക്കി. എന്തിനാണ് കൂട്ടരെ ഒരു ഐക്യ സംഘം? ആ ഐക്യ സംഘത്തിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അക്കാലഘട്ടത്തിലെ പള്ളികളിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അഗ്രേസ്യരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരെ എല്ലാവരും വിളിച്ചു കൂട്ടുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മണ്ണ് മദീന ഫാഷനാണ്. മദീനയിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ദർസ് നമുക്കിന്നും മദീനയുടെ മസ്ജിദുൻ നബവിയുടെ ഒരു ഭാഗത്ത് പോയാൽ പരിശുദ്ധമായ റൗളയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കവാടത്തിൽ അഹ്ലുസുഫയുടെ ഒരു തിണ്ണ കാണാം. ഹബീബായ പ്രവാചകൻ വളർത്തിയെടുത്ത അവിടുത്തെ ശിഷ്യഗണന്മാർ, മഹാരഥന്മാരായ സ്വഹാബത്ത് അവിടുന്ന് പഠിപ്പിച്ച ദർസ് നമുക്കറിയാം. കേരളത്തിന്റെ മണ്ണിനെ വിജ്ഞാനപൂരിതമാക്കി, വെളിച്ചം വിതറി. പൊന്നാനിയിൽ നിന്ന് തുടങ്ങി അങ്ങനെ കേരളത്തിന്റെ വിവിധങ്ങളായ മണ്ണുകളിൽ മഖ്ദൂമുമാരുടെ, യമനി പണ്ഡിതന്മാരുടെ ആ ഒരു വല്ലാത്ത പ്രബോധനം, ആ പ്രബോധനത്തെ കുറിച്ച് മലബാർ മാനുവൽ അതിൽ വില്യം ലോകൻ കൃത്യമായി പറഞ്ഞത്, അത് മലബാറിന് പരിചയപ്പെടുത്തി കൊടുത്തത്, ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ആരാ? സമസ്തയുടെ സ്ഥാപക നേതാവ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ. ആ മഹാനുഭാവൻ മഹാന്മാരായ പണ്ഡിതന്മാരെ വിളിച്ചു. കേരളത്തിന്റെ അങ്ങേ തലക്കിലുള്ള, അതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ പള്ളികളിൽ കഴിഞ്ഞുകൂടുന്ന പണ്ഡിതന്മാരെ വിളിച്ചു. അക്കൂട്ടത്തിൽ മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് നബറല്ലാഹു മർക്കദ, മഹാനായ അബ്ദുൽ ബാരി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മറാഖിദഹും. ആ മഹാരഥന്മാരുടെ ദറജ അല്ലാഹു ഏറ്റി കൊടുക്കട്ടെ. കോഴിക്കോട് ടൗൺ ഹാളിൽ അവരെ വിളിച്ചു മഹാനായ തങ്ങൾ കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ഉമ്മത്തിന്റെ ഈമാനിനെ കാർന്നു തിന്നാൻ മോഡേൺ ചിന്താധാരകർ ഇവിടെ കടന്നു വന്നുകൊണ്ട് ഒരു സംഘടനയുണ്ടാക്കിയിട്ടുണ്ട്. അവര് പറയുന്നത് മുസ്ലിം ഉമ്മത്ത് നാളിതുവരെ ആചരിച്ചു പോന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ അത് ശിർക്കും കുഫറും ബിദ്അത്തുമാണ്. തന്നെ കൂട്ടുപ്രാർത്ഥന, അതുപോലെ ഖുതുബ അറബി ഭാഷയിലുള്ള ഖുതുബ തുടങ്ങിയിട്ട് എന്തെല്ലാം മാലമൗലിദുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷ പരിപാടികളടക്കം അതെല്ലാം വിരുദ്ധമാണ്, അത് ഇസ്ലാമിന് അന്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ആ ഐക്യ സംഘക്കാർ ഒരുമിച്ച് പോകുന്ന, ഐക്യത്തോടുകൂടെ പോകുന്ന മഹല്ലിനെ ഭിന്നതയിലേക്ക്, ചിത്രതയിലേക്ക് കൊണ്ടുപോയി അവർ ചെയ്ത പ്രവർത്തനം അതാണ്. ആ സമയത്താണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്തക്ക് 926 രൂപം നൽകുന്നത്. ആ സംഘടന ഇന്ന് ജൈത്രയാത്ര നടത്തുന്നു. അതിന്റെ നൂറാമല്ലാത്ത സന്തോഷത്തിലാണ് നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാരിവിടേതായി വേദിയിലേക്ക് കടന്നു വരാനിരിക്കുമ്പോ ഇനി ഒരു 100 വർഷം കഴിഞ്ഞിട്ട് 200-ാമത്തെ സമസ്തയുടെ വാർഷികത്തിന് ഞാനുണ്ടോ നിങ്ങളുണ്ടോ? നമുക്ക് പങ്കെടുക്കാൻ കഴിയുമോ? എന്നാൽ ഈ 100-ാം വാർഷികം കാസർഗോഡ് കുണിയയിൽ നടക്കുമ്പോ ആ അന്താരാഷ്ട്ര ഐതിഹാസിക മഹാസമ്മേളനം മഹാനായ സയ്യിദുൽ ഉലമ, നമുക്കറിയാം ആരാണ് സയ്യിദുൽ ഉലമ? ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ, ലൈസ ആലിമുൽ ഹിന്ദി ബൽ ആലിമുൽ ആലം, ലോകത്തിന്റെ പണ്ഡിതനാണ് ശംസുൽ ഉലമ എന്നും അദ്ദേഹം കേവലം ഇന്ത്യയുടെ പണ്ഡിതനല്ല എന്ന് റാബിത്തയുടെ സെക്രട്ടറി ആഗോള പണ്ഡിതന്മാർ സർട്ടിഫൈ ചെയ്ത മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. 4 പതിറ്റാണ്ട് കാലം ഈ സമസ്തയെ നയിച്ച മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് നമ്മളൊക്കെ പേടിച്ചിരുന്നു, ഇനി ആര് നമ്മളെ നയിക്കും? മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ കാണിച്ചു തന്ന അവിടുത്തെ കസേരയിൽ ഇരുത്തിയിരുന്ന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് നബറല്ലാഹു മർക്കദ ഈ സംഘടനയെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോയി. ശേഷം ചെറുശ്ശേരി ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇനി നമുക്കാരുണ്ട്? നമ്മുടെ സമസ്തയുടെ സാന്നിധ്യത്തിലേക്ക് പലരും കടന്നു വന്നു. ആ കൂട്ടത്തിൽ അവസാനമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന, നമ്മെ നയിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നായകൻ മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനായ സയ്യിദുൽ ഉലമയുടെ നയമാണല്ലോ, അദ്ദേഹത്തിന്റെ നിലപാടുകളാണല്ലോ കാലം കാതോർക്കുന്നത്. കാലത്തിന്റെ കാലച്ചകൾക്ക് കാതോർക്കുമ്പോ സമസ്തയുടെ ആ നിലപാടിലേക്കാണ് ആളുകൾ വരുന്നത്. നിലപാട് മാറ്റാത്ത നിലപാടിന്റെ നായകനായ സയ്യിദുൽ ഉലമ. ഇന്ന് മീഡിയകൾ വർദ്ധിച്ച കാലഘട്ടമാണ്, പലതരത്തിലുള്ള ചിന്താഗതിക്കാരുടെ കാലഘട്ടമാണ്. മതങ്ങളും നിശങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും പല തഴച്ചു വളരുന്ന സാഹചര്യമാണ്. ഒരു പോയിന്റ് കിട്ടിയാൽ, ഒരു കഷ്ണം കിട്ടിയാൽ, ഒരു ക്ലിപ്പ് കിട്ടിയാൽ അത് അന്തി ചർച്ചയാക്കുന്ന സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ചാനലുകളുടെ കാലഘട്ടമാണ്. ഈ സാഹചര്യത്തിൽ ശംസുൽ ഉലമ ഏത് കാര്യത്തിലാണോ ദീർഘവീക്ഷണത്തോടുകൂടെ കാര്യങ്ങളിൽ ഇടപെട്ടത് എത്രത്തോളം നമുക്കറിയാം. പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ആ സാന്നിധ്യം വഹിക്കുന്ന സമയത്ത് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ വരാന്തയിലൂടെ നടക്കുന്ന ആളുകളെ ശംസുൽ ഉലമ നോക്കും. അതേപോലെ തന്നെ തന്റെ മുമ്പിൽ വന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നവരും അവരുടെ മാത്രമല്ല, അലവിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ പുറത്തുപോയി ഫാദർ അലവിയായി പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്ന ഫാദർ അലവിയായി മാറിയത് ശംസുൽ ഉലമ ജാമിയയിൽ നിന്ന് പുറത്താക്കിയ അലവിയാണ്. പ്രിയപ്പെട്ടവരെ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ പാത പിന്തുടർന്നുകൊണ്ട് അല്ലാഹു തആല നദുന്നിയായി കൊടുത്ത ആ ഒരു വല്ലാത്ത അവൻ പുറത്തൊക്കെ പോയിട്ട് പറയുന്നത് ഞാനൊരു ദാരിമിയാണ് എന്നാൽ അവൻ ദാരിമിയല്ല. മാത്രമല്ല മതത്തെക്കുറിച്ച് ഒരറിവ് പോലുമില്ലാത്ത സുലൈമാൻ അവൻ പിന്നീട് ഫാദർ മരിയോ ജോസഫായി മാറി. എന്നിട്ട് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ആളുകളുടെ മുമ്പിൽ പോയി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ കൊച്ചാക്കി അവതരിപ്പിക്കാൻ ശ്രമിച്ച അവനെ മഹാനായ സയ്യിദുൽ ഉലമ ദീർഘവീക്ഷണത്തോടുകൂടെ നന്ദി കോളേജിൽ നിന്ന് പുറത്താക്കിയവനാണ്. അവൻ ഇന്ന് സ്വന്തം ഭാര്യയുടെ അറിയാൻ കൃത്യമായി നമ്മൾ പഠിക്കണം. ചരിത്രം പഠിക്കുമ്പോ സമസ്തയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമസ്ത ഈ കാലയളവിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സമസ്തയുടെ മുമ്പ് രൂപയെ കുറിച്ച് വിലയിരുത്തുന്നുണ്ട്. സമസ്തയേക്കാൾ മുമ്പ് രൂപീകരിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ 920 കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ രൂപീകരണ പശ്ചാത്തലവും സാഹിത്യ രംഗങ്ങളും വിശദീകരിച്ച എന്ന് പറയുന്ന ഡയറക്ടറിയിൽ അദ്ദേഹം പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം കൊണ്ട് കേരളത്തിൽ 500 മദ്രസകൾ ഉണ്ടാക്കാൻ കഴിയും. 942 രൂപീകരിച്ച ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി, അബുൽ അലാ മൗദൂദി കൊണ്ടുവന്ന ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപീകരണ പശ്ചാത്തലവും അതിന്റെ സാഹിത്യ രംഗങ്ങളും കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ CK Kareem തന്റെ ഹിസ്റ്ററിയിൽ പറയുന്നത് ജമാഅത്തിന്റെ പ്രവർത്തനം കൊണ്ട് കേവലം 190 മദ്രസകളാണ് അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. അദ്ദേഹം എഴുതുന്ന കാലത്ത് അദ്ദേഹം തന്റെ ഹിസ്റ്ററിയിൽ കുറിച്ചു വെക്കുകയാണ് സമസ്ത, അതിന്റെ സ്ഥാപക നേതാവ്, അതിന്റെ സാഹിത്യ രംഗങ്ങൾ, അതിന്റെ സ്ഥാപനങ്ങൾ എല്ലാം വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ CK Kareem എഴുതുന്നു, സമസ്തയുടെ പ്രവർത്തനം കൊണ്ട് 7000 ചില്ലാന മദ്രസകൾ ഉണ്ടാക്കാൻ സാധിച്ചു. നോക്കൂ നിങ്ങൾ, സമസ്തയുടെ ഇടപെടൽ കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ ഉമ്മത്തിന് വിജ്ഞാനത്തിന്റെ വെളിച്ചം വീശാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ മദ്രസകളിൽ രാവിലെ ഫാത്തിഹയോതി ഹബീബായ പ്രവാചകന്റെ പേര് സ്വലാത്ത് ചൊല്ലി ലക്ഷക്കണക്കായ മുഅല്ലിമീങ്ങൾ, ലക്ഷക്കണക്കായ വിദ്യാർത്ഥികൾ, വ്യക്തമായ കരിക്കുലം, വ്യക്തമായ സിലബസ്, വളരെ ശാസ്ത്രീയമായി സിസ്റ്റമാറ്റിക്കലായിട്ട് ഏഷ്യയിലെ തന്നെ സർക്കാർ വിദ്യാഭ്യാസത്തെ പോലെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ മദ്രസ പ്രസ്ഥാനം ലോകത്തെവിടെയായി സംവിധാനമുള്ള സഹോദരങ്ങളെ? നമ്മളൊക്കെ പല ഭാഗങ്ങൾ സഞ്ചരിച്ചവരാണല്ലോ, പല യാത്രകൾ നടത്തിയവരാണല്ലോ, നടത്തുന്നവരാണല്ലോ. നമുക്കറിയാം, ഉംറക്കും മറ്റുമൊക്കെ പോകുമ്പോ, ഇവിടെ നിന്ന് പോകുമ്പോ ജിദ്ദ എയർപോർട്ടിലും ഒമാൻ എയർപോർട്ടിലും മറ്റു സ്ഥലങ്ങളിലുമായി നമ്മൾ മലയാളികളും മറ്റു രാജ്യക്കാരും ഉത്തരേന്ത്യയിൽ നിന്നുള്ള മറ്റു രാജ്യങ്ങളുള്ള ആ ഉത്തരേന്ത്യയുടെ മണ്ണിൽ ഒരുപാട് മൗലാനമാരവിടെ, പണ്ഡിതന്മാരില്ലാഞ്ഞിട്ടല്ല, അവിടെയല്ലേ ദയൂബന്ദ്, ദാറുൽ ഉലൂം, അതുപോലെ തന്നെ അൽ ഖാസിമിയ തുടങ്ങിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ. അവിടെ പഠിച്ച വലിയ വലിയ പണ്ഡിതന്മാർ ഉത്തരേന്ത്യയിലുണ്ട്. അതല്ല അവരുടെ പ്രശ്നം. അവിടുത്തെ പ്രശ്നം എന്താണ്? അവർക്ക് അവരെ നേതൃത്വം, അവരെ നയിക്കാൻ ഒരു നേതൃത്വമില്ല എന്ന്, പക്വമായൊരു നേതൃത്വം അവർക്കില്ല. മാത്രമല്ല, കേരളത്തിലുള്ളതുപോലെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസ പ്രസ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്ന ഇതര സ്റ്റേറ്റുകളിലുള്ള ആളുകൾ നമ്മുടെ കേരളക്കാരായ ആളുകളുടെ ഹാജിമാരിൽ നിന്ന് ചോദിച്ച് ചൊല്ലി പഠിക്കുന്നത് നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞ അല്ലെങ്കിൽ അനുഭവിക്കാൻ കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത ഇവിടെ എന്തെന്ന് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ മദ്രസ പ്രസ്ഥാനം തന്നെ മതി. അതേപോലെ തന്നെ മഹല്ലുകളിലുള്ള കെട്ടുറപ്പ്, ഉമ്മത്തിന്റെ ഈമാൻ, ആ ഈമാനിന് കാവൽ നിൽക്കുന്നു. ഈ രാജ്യത്ത് ബഹുസ്വര സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നു, ബഹുസ്വരത നിലനിർത്തുന്നു. അങ്ങനെ വളരെ സുന്ദരമായ പ്രവർത്തനം. നമുക്കറിയാം ആരാണിവിടെ ഈ ബിദഈകളെ തളച്ചു കെട്ടാൻ ഇവിടെ ഉണ്ടായിരുന്നത്. 921-ൽ അവർ പുറപ്പെടുവിച്ച് അവർ കൊണ്ടുവന്ന ഈ കുഫ്രാരോപണവും ഈ ശിർക്കാരോപണവും ആ നടത്തിയ ആളുകൾ തിരിച്ചവരിലേക്ക് കുഫ്ർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിലേക്ക് തന്നെ കുഫർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം അവരെ കുഫർ ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെട്ടല്ല, പത്തല്ല, 18 കഷ്ടമായി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വിഭാഗങ്ങൾ മാറാനുള്ള കാരണം എന്താണ്? അവർ ലോകത്ത് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാർ അവരെ സാധാരണക്കാരാക്കി, ഔലിയാക്കന്മാരെ ചോദ്യം ചെയ്തു. എന്തിനേറെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കിടക്കുന്ന മഹാനായ CM വലിയുല്ലാഹി അടക്കമുള്ള ആളുകളെ നടുറോട്ടിൽ വന്നുകൊണ്ട് വളരെ മോശമായി അവതരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനം നടത്തിയ ആളുകൾ അവരെ തിരിച്ചറിയണമെന്ന് 100 വർഷം മുമ്പ് നമ്മളോട് പഠിപ്പിച്ചെന്ന സമസ്ത ആ നിലപാടിന് മാറ്റമില്ല. ആ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തേണ്ടി വന്നിട്ടില്ല. പല സംഘടനകളും പല മതങ്ങളെ പോലെ സോവിയറ്റ് റഷ്യയിൽ ഉടലെടുത്ത കമ്മ്യൂണിസം, അതിന്റെ ആചാര്യന്മാരായ ലെനിനും കാറൽ മാർക്സും എംഗൽസും അവരുടെ കൽപ്രതിമകൾ നടുറോട്ടിലിട്ട് സോവിയറ്റ് റഷ്യയിൽ അതിന്റെ ആസ്ഥാന നഗരിയിൽ പോലും തച്ചു തകർക്കുന്നത് പോലെ ഇന്നിതാ വഹാബി പ്രസ്ഥാനം എന്ന് പറയുന്ന ലോകത്ത് ടെററിസം, ഭീകരവാദം കൊണ്ടുവന്ന് സലഫിസത്തിന്റെ ആളുകൾ അവർ പരസ്പരം കൊമ്പ് കോർക്കുന്നു. നമ്മളെ ദീനിൽ നിന്ന് പുറത്താക്കാൻ, തൗഹീദിൽ നിന്ന് പുറത്താക്കാൻ, മുവഹ്ഹിദുകളായ നമ്മളെ, ശുദ്ധ തൗഹീദിന്റെ വക്താക്കളായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഈ ഉമ്മത്തിനെ ശിർക്കും കുഫറും ആരോപിച്ചവർ പരസ്പരം ഇതാ കടിച്ചു കീറുകയാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ കാരണം ഈ ഉമ്മത്തിന് കൃത്യമായി സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് സമസ്ത പഠിപ്പിച്ചു കൊടുത്തു, കൃത്യമായി പഠിപ്പിച്ചു. ഔലിയല്ല ഈ കിണറ്റിൽ വലിയല്ല ഉണ്ടാവുക, കിണറ്റിൽ തവളയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ് വ്യാജ തരീഖത്തുകളെ കുഴിച്ചു മൂടിയ സമൂഹം അത് ഏറ്റെടുത്തു, അതിന്റെ പിന്നാലെ പോയില്ല. അതേപോലെ തന്നെ 942 ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചപ്പോ ആ രൂപീകരണ പശ്ചാത്തലം നമുക്കറിയാം. അബുൽ അലാ മൗദൂദി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയപ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ കാലത്തെയും ആദർശം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയിലെ സമസ്തയിലൊരാൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ ഷഹാദത്ത് പുതുക്കണമെന്ന് നമ്മൾ സമസ്തരോട് പറയാറില്ല. സമസ്തക്ക് ഒരു കൃത്യമായ പാതയുണ്ട്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ആ നേരായ പാത, ആ നേരായ പാതയിലേക്കാണ്, ആ കൃത്യമായ പാതയിലേക്കാണ് സമസ്ത ഉമ്മത്തിനെ നയിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ഷഹാദത്ത് പുതുക്കണം. മാത്രമല്ല ജമാഅത്തിന്റെ ആശയം എന്താ? ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല. ഇപ്പോൾ ത്രിതല പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്നല്ലോ, ആ ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല. കാരണം അത് ത്വാഗൂത്തിനെ അനുസരിക്കലാണ്. ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പാടില്ല, സർക്കാർ ജോലി സ്വീകരിക്കാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സൈദ്ധാന്തികതയാണത്. അബുൽ അലാ മൗദൂദി പഠിപ്പിച്ച സിദ്ധാന്തമാണത്, അവരുടെ കാലത്തെയും ആശയമാണത്. എന്നിട്ട് അക്കാലത്ത് നമുക്കറിയാം, സർക്കാർ ജോലി സ്വീകരിക്കൽ അത് താഗൂത്തിനെ അനുസരിക്കലാണ്. ഇബാദത്തിന് തെറ്റായ നിർവചനം, ഇബാദത്തിന് തെറ്റായ നിർവചനം പഠിപ്പിച്ച് കടന്നു വന്ന ജമാഅത്തെ ഇസ്ലാമി അനുസരണമെന്ന അർത്ഥത്തിൽ ഇബാദത്തിനെ കൊണ്ടുപോയി. അത് താഗൂത്തിനെ അനുസരിക്കലാണ് സർക്കാർ ജോലി സ്വീകരിക്കുക. അന്ന് അവരുടെ നേതാവായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലെ, എന്റെ ചെറുവാടിക്കാരനായ ഇ എൻ ഇബ്രാഹിം മൗലവി, ആ മൗലവിയെ പോലെയുള്ള ആളുകൾ പലരും സർക്കാർ ജോലിയിൽ നിന്ന് രാജിവെച്ചു പോയി. അന്ന് അഥവാ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച് 950 വരെ അക്കാലഘട്ടത്തിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ അവിടുന്ന് പറഞ്ഞു ദീർഘവീക്ഷണത്തോടുകൂടെ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇന്ന് വഹാബികളെ പോലെ അതുപോലെയുള്ള ഒരു മതരാഷ്ട്രവാദത്തിന്റെ ആളുകളാണെന്ന് മാത്രമല്ല, ഭീകരവാദ ലോകത്ത് ആരിൽ നിന്നാണോ കടന്നു വന്നത്, തീവ്രവാദം ആരിൽ നിന്നാണോ കടന്നു വന്നത്, ആരാണ് ഇവിടെ പഠിപ്പിച്ചത്? ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അതേ സിദ്ധാന്തമുള്ള ആളുകളാണ് ജമാഅത്തുകാരൻ. അവനെ നമ്പാൻ പാടില്ല. അക്കാലഘട്ടത്തിൽ മഹാനായ ഗ്രേസ്യനായ പണ്ഡിതൻ മഹാനായ വാണിയമ്പലം ഉസ്താദ് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി മതത്തിന്റെ കുപ്പായമിട്ട രാഷ്ട്രീയക്കാരാണ്. അന്ന് സോളിഡാരിറ്റി ജമാഅത്ത് രൂപീകരിച്ചിട്ടില്ല. അത് രാഷ്ട്രീയക്കാരന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന ജമാഅത്ത് രൂപീകരിച്ചിട്ടില്ല. ഇന്ന് ജമാഅത്ത് എന്താണെന്ന് ചോദിച്ചാൽ അത് സോളിഡാരിറ്റിയാണ്, അത് വെൽഫെയർ ആണ്. അന്ന് സോളിഡാരിറ്റി ഇല്ല, വെൽഫെയർ ഇല്ല. ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ ഇന്നിപ്പോ ഈ വെൽഫെയർ ആരുമായിട്ടാണ് ബാന്ധവം എന്ന വിഷയത്തിലാ ചർച്ച. അതിനെക്കുറിച്ച് പറയേണ്ടത് സമസ്തയല്ല, സമസ്തയുടെ ആലിമീങ്ങളല്ല, സമസ്തയുടെ പ്രവർത്തകരല്ല എന്ന് കൃത്യമായി പറഞ്ഞല്ലോ സയ്യിദുൽ ഉലമ. പത്രക്കാരും ചാനലുകാരെ കുത്തി കുത്തി ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കൃത്യമായി അത് പറഞ്ഞു. ആ ജമാഅത്തെ ഇസ്ലാമിയെ ദീർഘവീക്ഷണത്തോടുകൂടെ നമ്മോട് പരിചയപ്പെടുത്തി തന്നു സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ. തുറന്ന് കാണിച്ചു തന്ന് ഈ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിച്ച പ്രസ്ഥാനമേതാ? അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്ന് നിങ്ങൾ നോക്ക്, എന്തെല്ലാം വാദഗതികളാണ്. ഇന്ന് ലിബറലിസം തഴച്ചു വളരുകയാണ്. മേസോണിസ്റ്റുകൾ, അതുപോലെ തന്നെയുള്ള ആളുകൾ ഇവിടെ മോഡേൺ ചിന്താധാരകൾ കൊണ്ടുവരുമ്പോ യുവാക്കൾ അതിൽ ആകർഷിക്കപ്പെടുകയാണ്. ഇന്ന് എത്രത്തോളം എന്ന് ചോദിച്ചാൽ സമൂഹത്തിനിടയിൽ വിവാദങ്ങൾ ഇട്ട് കടന്നു വരികയാണ്. ആരാ വിവാദങ്ങളൊക്കെ ഇട്ടു തന്നത്? ഇവിടുത്തെ വഹാബി പ്രസ്ഥാനം. വഹാബി പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജി എന്താ? അത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഐഡിയോളജിയാണ്. ആരാണ് ഇബ്നു അബ്ദുൽ വഹാബ്? 1000 ഹിജ്റ 1111 റിയാദിലെ ഉയൈനയിൽ ജനിച്ച ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രവചനത്തിൽപ്പെട്ട ഒരാളാണ്. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ഫി ശാമിന വഫി യമനിന വഫി സ്വാഇന വഫി മദീനതിന വഫി മുദ്ദിന. പ്രവാചകൻ ദുആ ചെയ്തു. ആ സമയത്ത് അവിടെയുള്ള ഒരാൾ ചോദിച്ചു, വഫി നജിദിന യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളെ നജ്ദുകാർക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യാത്തതെന്താ? ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നജ്ദിന് വേണ്ടി ഞാൻ ദുആ ചെയ്യുകയില്ല. ദാലിക യത്ലഉ ഖർനു ശൈത്വാൻ, അവിടെ പിശാചിന്റെ കൊമ്പ് മുളക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഇബ്നു അബ്ദുൽ വഹ്ഹാബാണ് മക്കയിലും മദീനയിലും കൂഫയിലും നജഫിലും അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധമായ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിലെ സയ്യിദാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അടക്കമുള്ള മഹദിമാരുടെ സഹാബത്തിന്റെ മദീനയിലെ ജന്നത്തുൽ ബഖീഅയിലെ ഒരുപാട് മഖ്ബറകൾ, കുബ്ബകൾ പൊളിച്ചു മാറ്റി. അതേ ആശയം, ആ ഇബ്നു അബ്ദുൽ വഹ്ഹാബിന്റെ ആശയമല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ, അഥവാ ഈജിപ്ത് ഒരു കാലത്ത് ഇസ്ലാമിക് ബ്രദർഹുഡ് ഉണ്ടാക്കിയിട്ട് സയ്യിദ് ഖുതുബിന്റെ അതുപോലെ തന്നെ ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ മക്ബറ തകർത്തവരാരാണ്?
ചുരത്തിൽ.
250ഓളം വരുന്ന ആളുകൾ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് യമനിലെ ദമ്മാജിലേക്ക് പോയി. നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഉമ്മത്തിന് ദിശാബോധം കാണിച്ചു തന്ന, ഈ ഉമ്മത്തിന് സുന്ദരമായ ആദർശം പഠിപ്പിച്ചു തന്ന, പരിശുദ്ധ ദീനിന്റെ ശരിയായ പാന്താവ് പഠിപ്പിച്ചു തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ നമ്മൾ അടിയുറച്ചു നിന്ന് ആ മഹിതമായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇൻഷാ അല്ലാഹ് സമസ്തയുടെ ഐതിഹാസിക മഹാസമ്മേളനം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നയിക്കുന്ന സന്ദേശ ജാഥ, ശതാബ്ദി ജാഥ, അത് കന്യാകുമാരിയിൽ നിന്ന് മംഗലാപുരം വരെ 10 ദിവസങ്ങളിലായി നടക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ആ ജാഥ വരുന്ന 26-ന് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വന്നെത്തുമ്പോൾ അതിലൊരു ബിന്ദുവാവാനും, അതോടൊപ്പം തന്നെ മഹത്തായ കാസർഗോഡിന്റെ മണ്ണിൽ കുണിയയിൽ നമുക്കറിയാം, അതൊരു വല്ലാത്ത സംഭവമാണ്. അത് സമസ്തയുടെ ഒരു സ്വീകാര്യതയാണ്. നമ്മുടെ സംഘടനയിലെ വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്ത അവിടെയുള്ള പറഞ്ഞത്, അല്ലെങ്കിൽ സമ്മേളനത്തിനുള്ള എല്ലാ ചെലവും ഞാൻ വഹിക്കാമെന്ന് പറഞ്ഞത് സമസ്തക്ക് കിട്ടിയ അംഗീകാരമാണ്. മുസ്ലിം ഉമ്മത്ത് സമസ്ത ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തഹിയ്യയുടെ വിജയം. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട എ വി ഉസ്താദിനെ പോലെ, ഉമർ ഫൈസി ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാർ നയിക്കുന്ന ഈ ജാഥക്ക് ഊഷ്മളമായ സ്വീകരണങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ ലഭിച്ചു കഴിഞ്ഞു. ഇന്ന് ഈ പരിപാടിയുടെ, ഈ ജാഥയുടെ സമാപനം പൂനൂരിൽ നടക്കുമ്പോൾ നടന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ സ്വീകരണങ്ങളാണ് ലഭിച്ചത്. അത് സമസ്തയുടെ ഒരു വിജയമാണ്, അംഗീകാരമാണ്. അല്ലാഹു തആല സമസ്ത എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അവർക്ക് അവരുടെ ദറജ അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.